അയ്യോ, പേടിയാവുന്നേ. He, he.
എന്താ പ്രശ്നം?
മോനെ സന്തോഷിപ്പിക്കാൻ ഞാനൊരു സൂത്രവിദ്യ പ്രയോഗിച്ചതാ, അത് കുഴപ്പമായി. പഴവും രണ്ട് ഇലയും വെച്ച് ഞാനൊരു മുഖം ഉണ്ടാക്കി. ദാ അവിടെയുണ്ട്. ഇത് കണ്ടതോടെ അവൻ പേടിച്ച് കരച്ചിലോട് കരച്ചിൽ. ഈ അതൊരു കുട്ടിച്ചാത്തനാണെന്നാ അവൻ പറയുന്നത്. മാറ്റാമെന്ന് പറഞ്ഞതാ, പക്ഷേ അവൻ തൊടാൻ സമ്മതിക്കുന്നില്ല. തൊട്ടാൽ കുട്ടിച്ചാത്തൻ എന്നെ പിടിക്കുമെന്ന്. തമാശയ്ക്കു ചെയ്തതാ. പുലിവാലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ
ഷേപ്പ് മാറ്റിയാൽ പോരെ?
മതി, പക്ഷെ അതിനും അടുത്തു ചെല്ലണ്ടേ? മോൻ സമ്മതിക്കില്ല.
വേണ്ട, വേറെ വഴിയുണ്ട്. ചെറിയൊരു ഹെൽപ്പ് വേണമല്ലോ. ഈ കുഞ്ഞൻ പാമ്പ് നമ്മളെ സഹായിക്കും. ദേ, ഇപ്പോൾ ഇതൊരു ആനയായില്ലേ? ഹഹാ.
ഏ, ശരിയാ. മോനെ, ഇത് നോക്ക്. ഹായ്, കുട്ടിച്ചാത്തൻ പോയേ, ആന വന്നേ. Thanks.